നീതിന്യായ വ്യവസ്ഥയുടെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വർഷത്തെ ചരിത്രം ഉൾക്കൊള്ളുന്ന തലശ്ശേരി കോടതിക്ക് ഇനി പുതിയ കെട്ടിടം. ആധുനിക രീതിയിൽ പണിത പുതിയ ജില്ലാ കോടതി കെട്ടിട സമുച്ചയം ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ദേശീയപാതയോരത്ത് അറബിക്കടലിന് അഭിമുഖമായി എട്ടു നിലകളിലായാണ് കോർട്ട് കോംപ്ലക്സ് നിർമ്മിച്ചിരിക്കുന്നത്.
ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ നിലനിൽക്കുന്ന തലശ്ശേരിയിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് പണിത ജില്ലാ കോടതിയുടെ ആധുനിക രീതിയിൽ നിർമ്മിച്ച പുതിയ കോടതി കെട്ടിട സമുച്ചയം ഉദ്ഘാടനത്തിനൊരുങ്ങി. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മനോഹരമായ കോടതി കെട്ടിട സമുച്ചയങ്ങളിൽ ഒന്നുകൂടിയാണ് തലശ്ശേരിയിലേത്. ദേശീയപാതക്കരികിൽ നാലേക്കർ ഭൂമിയിൽ എട്ടു നിലയിലായി അറബിക്കടലിന് അഭിമുഖമായാണ് ആധുനിക സൗകര്യങ്ങളോടെ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് തലശ്ശേരി കോടതി ആരംഭിച്ചത്. കൂർഗ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അക്കാലത്ത് തലശ്ശേരി കോടതിയുടെ അധികാര പരിധിയിലായിരുന്നു. ആ പഴമയുടെ അവശേഷിപ്പുകൾ ഇന്നും കോടതി കെട്ടിടങ്ങളിൽ കാണാൻ കഴിയും. പ്രധാനമായും ജില്ലാ സെഷൻസ് കോടതി മുറിയിൽ ജഡ്ജിയുടേതുൾപ്പെടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇരിപ്പിടങ്ങൾ, ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച കൂറ്റൻ വിശറിയുടെ ഭാഗങ്ങളും ഇന്നും ഇവിടെയുണ്ട്. ഒപ്പം വർഷങ്ങൾ പഴക്കമുള്ള കേസുകളുടെ ഭാണ്ഡക്കെട്ടുകൾ ഉൾക്കൊള്ളുന്ന റെക്കോർഡ് മുറിയും ഇന്നും കോടതിയുടെ ചരിത്രത്തിന്റെ അവശേഷിപ്പുകളിൽ ഒന്നാണ്. പുതിയ കോടതി കെട്ടിട സമുച്ചയം എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയുമാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി കെ ടി നിസാർ അഹമ്മദ് പറഞ്ഞു.
ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് ആദ്യമായി തലശ്ശേരിയിലൊരു കോടതി തുടങ്ങുന്നത്. അത് കേരളത്തിലെ ആദ്യത്തെ കോടതി എന്നാണ് പറയുന്നത്. അന്ന് ജില്ലാ കോടതി എന്ന രീതിയിലാണ് തുടങ്ങിയത്. പിന്നീടത് ജില്ലാ മുനിസിപ്പൽ കോടതിയായി, പിന്നീട് സിവിൽ സെഷൻസ് കോടതിയായി, പിന്നീട് ഡിസ്ട്രിക്ട് സെഷൻസ് കോടതിയായി. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വർഷത്തോളം പഴക്കമുള്ള കോടതി സെൻ്ററാണ് തലശ്ശേരി. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. അപ്പോൾ ബ്രിട്ടീഷ് പീരീഡിൽ കൊളോണിയൽ ആർക്കിടെക്ചറിൽ പണിതിട്ടുള്ള കെട്ടിടങ്ങളിലാണ് കോടതികൾ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റൈലിൽ പുതിയ ഒരു ഏറ്റവും സംവിധാനങ്ങളെല്ലാം പുതിയ നൂതനമായ എല്ലാ സംവിധാനങ്ങളോടും കൂടി വളരെ സൗകര്യപ്രദമായ, അത് കോടതികൾക്ക് ജഡ്ജിമാർക്കായാലും വക്കീലന്മാർക്കായാലും അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കായാലും അതുപോലെ തന്നെ ഇവിടെ നീതി തേടി വരുന്ന കക്ഷികൾക്കും സാക്ഷികൾക്കും കുടുംബ കോടതി പ്രത്യേകിച്ചും വരുന്ന കുട്ടികളുമായി വരുന്ന അമ്മമാർക്കും എല്ലാവർക്കും സ്വസ്ഥമായിട്ട് ഇരിക്കാനും എല്ലാവിധ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ പണ്ടത്തെ പോലെ കോടതിന് മുമ്പിൽ കൂടി നിൽക്കുന്നൊരു സാഹചര്യം ഇവിടെ ഒഴിവാകും. എല്ലാ സൗകര്യവും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ജനുവരി ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ കോടതി കെട്ടിട സമുച്ചയത്തിന്റെയും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ കോടതികളുടെ പ്രവർത്തനോദ്ഘാടനവും നിർവഹിക്കും. നിലവിലെ പൈതൃക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതി, മുൻസിഫ് കോടതി, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഒഴികെയുള്ള മറ്റെല്ലാ കോടതികളും പുതിയ കെട്ടിട സമുച്ചയത്തിലേക്ക് മാറും. News bureau, Thalassery.